നമ്മുടെ പ്രാർത്ഥനയെ പലതും അതിൻ്റെ ഗതി പിടിക്കാത്തതിൻ്റെ കാരണം അതിൻ്റെ ഗതി എന്ന് പറയുന്നത് ഇപ്പോൾ ഈ ദിവസം കൊണ്ട് സാക്ഷ്യം ഉണ്ടായത് ജോസ്മി ഷിബു ജോസ്മി ഷിബുവിൻ്റെ എന്ന് പറയുന്നത് അവൾക്ക് രണ്ട് കിഡ്നിക്കും പ്രോബ്ലമാണ് രണ്ട് കിഡ്നിയുടെ പ്രോബ്ലം കിഡ്നിയുടെ തനത് പ്രശ്നങ്ങളല്ല മറിച്ച് യൂറിനറി ബ്ലാഡറിൻ്റെ പ്രോബ്ലമാണ് മുത്തസഞ്ചിയുടെ പ്രശ്നമാണ് മൂത്രസന്ധിയുടെ ബലം അതിനൊരു പി പിടിച്ചേർത്താനുള്ള ബലം കുറഞ്ഞു പോകുന്നു ബലം കുറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു റബ്ബർ പോലെ ഒരു ഇലാസ്റ്റിറ്റിസിറ്റി ഉണ്ട് അതിന് അപ്പോൾ അതിനകത്ത് നിൽക്കണത് അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു പവറ് കുറഞ്ഞ് കുറഞ്ഞ് പോയിട്ട് അതിങ്ങനെ ഒരു ബ്ലഡ്ലി ലുക്കായി രക്തത്തിൻ്റെ ഒരു ലുക്കായി ഒരു നമ്മൾ ചുവപ്പ് ബലൂൺ വീർപ്പിച്ച് കിട്ടാൽ എങ്ങനെ ഇരിക്കും അതുപോലെയായി അപ്പോൾ ജോസ് ഇത് ഭയങ്കര സീരിയസ് വിഷുമായപ്പോൾ ഇത് സ്കാനിങ് റിപ്പോർട്ടൊക്കെ ടെസ്റ്റൊക്കെ ചെയ്തപ്പോൾ മനസ്സിലായത് ഈ ഒരു രണ്ട് കിഡ്നിന്ന് ഒരു കിഡ്നിന്ന് കിഡ്നിയിടന്ന് നമ്മളുടെ ഈ ബ്ലാഡറിലേക്ക് പോകുന്ന ആ മൂ മൂത്ര നാളി ബ്ലോക്ക് ആകുമ്പോൾ മൂത്രത്തിൽ മൂത്രമല്ല മൂത്ര നാളിലേക്ക് കിഡ്നിന്ന് പോകുന്നത് അരിപ്പ കൊണ്ട് അരിച്ചു പോകണത് അതിന് പകരത്ത് റിട്ടേൺ അടിച്ചിട്ട് മറ്റേ വലത് കിഡ്നിയിലേക്ക് അത് പോവും ആ മൂത്രം വലത് കിഡ്നിയിലേക്ക് കയറിപ്പോവും ഇത് ഇൻഫെക്ഷൻ ഉണ്ടാക്കിയിട്ട് എല്ലായിടത്തും പ്രോബ്ലം അവസാനം ഇവരുടെ കിഡ്നി വരെ മുറിച്ചു മാറ്റേണ്ടി വന്നു അത്രയും സീരിയസ് ആയ വിഷയം ഒരു കിഡ്നി മുറിച്ച് മാറ്റി അപ്പോൾ അതിൻ്റെ ആ ബ്ലോക്കും എല്ലാം ഉൾപ്പെടെയുള്ള നാളികളാണ് മുറിച്ച് മാറ്റിയിരിക്കുന്നത് അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ചിങ്ങനെ പോയി അത് മൂന്നാല് ദിവസം ആശുപത്രി കിടന്ന് ഭയങ്കര വേദനയൊക്കെ അനുഭവിച്ച് സങ്കടപ്പെട്ടൊക്കെയാണ് ഇത് തീർത്തുന്നത് ഒരു കണക്ക് എന്തായാലും ഇപ്പോഴും കിഡ്നിയില്ല ഇല്ല നാളിയുമില്ലാത്ത തിരിതീ നിൽക്കുക ആ അവസ്ഥയിൽ ജോസ്മി പിന്നെയൊക്കെ ചെയ്യണത് പിന്നെയും പഴയതുപോലുള്ള ചെറിയ ബുദ്ധിമുട്ടൊക്കെ തുടങ്ങിയപ്പോൾ ഡോക്ടറെ ചെന്ന് കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞ് മുത്രനാളി ഇപ്പോഴും പഴയതുപോലെ തന്നെ ഇരിക്കുകയാണ് ബ്ലാഡറ് മുത്രനാളി ഇല്ല എന്ത് മുത്രസഞ്ചി ഇപ്പോഴും പഴയ അവസ്ഥ തന്നെയാണ് അതിന് ഇനി ചെയ്യാനുണ്ടെങ്കിൽ കുടല് മുറിക്കണം കുടലിനെ മുറിച്ച് അതിൻ്റെ ഭാഗങ്ങൾ ഭാഗങ്ങളെടുത്തിട്ട് മൂത്രസഞ്ചിയിൽ പിടിപ്പിച്ചിട്ട് അതിൻ്റെ ഒരു ഓപ്പറേഷൻ അത് മേജർ ഓപ്പറേഷനാണ് കുറേ സമയമെടുക്കും എന്നൊക്കെ പറഞ്ഞ് അത് ഭയങ്കര പാടാണ് കാര്യം ഇപ്പോൾ മറ്റേ മൂത്ത നാളിക്കും ബ്ലോക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവർ ആകെപ്പാടെ ജീവിതം ഒരു ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് പോവുകയാണ് ഈ സംഭവം അപ്പം ഇത്രയും മൂർധന്യത്തിലായപ്പോഴ് അടുത്ത കിഡ്നിയും കൂടി നഷ്ടപ്പെടുമെന്ന് ജോസ്മിക്ക് തോന്നിയപ്പോൾ അപ്പോഴാണ് അവർ ഉടമ്പടിയെക്കുറിച്ച് കേൾക്കണത് നിങ്ങൾക്കറിയാവല്ലോ ഉടമ്പടി ഒരു മനുഷ്യൻ്റെ ജീവിതം ഇപ്പോൾ രണ്ട് ഈ ലോകചരിത്രം പോലെ ഇരിക്കുകയാണ് ഇപ്പോൾ ലോക ചരിത്രം എസ് ക്രിസ്തുവിനെ നമ്മൾ കർത്താവിന് എ ഡി ബി സി എന്നൊക്കെ പറയത്തില്ലേ ബിഫോർ ക്രൈസ്റ്റ് അന്നോദ്മിനി എന്നൊക്കെ പറയും അതായത് കർത്താവിൻ്റെ വർഷവും കർത്താവിന് മുമ്പ് ചിലരുടെ ജീവിത ചരിത്രം നോക്കാനാണെങ്കിൽ അവർ ഉടമ്പടിയെക്കുറിച്ച് കേൾക്കണമുമുമ്പ് കേട്ടതിന് ശേഷവും വ്യത്യാസമുണ്ട് അതാ വിഷയം അത്രയും ഉടമ്പടി ഒരു ഡിസിസ് പോയിൻ്റ് ആകുന്നുണ്ട് ഉടമ്പടി ചിലരുടെ ജീവിതത്തിൽ അവിടെ സാക്ഷ്യം വെക്കുമ്പോൾ മനസ്സിലാവും ഉടമ്പടി എൻ്റെ ജീവിതം ഉടമ്പടിക്ക് നൊമ്പും ഉടമ്പടിക്ക് ശേഷവും നിങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതം ഒന്ന് പരിശോധിച്ചാൽ മനസ്സിലാവും നിങ്ങളത് ഐഡൻറ്റിഫൈ ചെയ്ത് അതിനൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒന്ന് ചാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാകും എൻ്റെ ജീവിതം ഉടമ്പടിക്ക് നൊമ്പും ഉടമ്പടിക്ക് ശേഷവും രണ്ടെടുത്തിരിക്കാം ഈ സാക്ഷ്യം പറഞ്ഞാൽ പലരുടെയും ആൾക്കാരുടെയും ജീവിതത്തെ ഇങ്ങനെ രണ്ടെടുത്തിരിക്കാൻ പറ്റും എന്താണ് ഉടമ്പടിക്ക് മുൻപും ഉടമ്പടിക്ക് ശേഷവും അപ്പോൾ ജോസ്മി ഇപ്പം നോക്കിയാൽ ലിവിങ് ഓൺ ദി എഡ്ജാണ് അവസാനത്തെ അറ്റത് നില്ക്കുക അടുത്ത കിണ്ണിയും പോകണ കണ്ടീഷനിൽ അല്ലെങ്കിൽ പിന്നെ കുടലും മുറിച്ചിട്ട് അതിൻ്റെ കഷ്ണമെടുത്തിട്ട് രണ്ടാമത് എന്ത് മുത്രസഞ്ചി നിർമ്മിക്കണം ഓഹോ ഭയങ്കരമാണത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഓരോ അവയവങ്ങളൊക്കെ ഉള്ളപ്പോഴേ നിങ്ങളതൊക്കെ എന്ത് വയറേലും നെഞ്ചിലൊക്കെ തൊട്ട് ദൈവത്തോട് നന്ദി പറയണം ആരോഗ്യമായിരിക്കുമ്പോൾ അതിനത് കേടാകാൻ വേണ്ടി നന്ദി പറയാൻ എന്ത് പ്രാർത്ഥിക്കാൻ കാത്തിരിക്കരുത് ആധ്യാത്മിക എന്ന് പറഞ്ഞ ഒരു നിലപാടാണ് നിങ്ങളുടെ ഓരോ വിഷയത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ മുമ്പിലുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടുകളുടെ ആകത്തുകയൊക്കെയാണ് അധ്യാത്മികത എന്ന് പറയണത് അപ്പം നല്ലപ്പം ഇരിക്കുമ്പോൾ തന്നെ നിങ്ങളിതെല്ലാം സമർപ്പിക്കണം കണ്ണിന് കാഴ്ച കാണാമല്ലോ സമർപ്പിക്കണം ഇപ്പോൾ ഇന്നലെ ഞാനൊരു കുഞ്ഞിനെ പ്രാർത്ഥിച്ചത് രണ്ട് കഴിഞ്ഞേയും കണ്ണിൻ്റെയും കാഴ്ച മങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ കുഞ്ഞിനെ നോക്കിയപ്പോൾ കുഞ്ഞിനെ ഒരു ആറ് വയസ്സേ ഉള്ളൂ ആറ് വയസ്സായപ്പോൾ തന്നെ രണ്ട് കണ്ണുകളുടെയും കാഴ്ചകളും മങ്ങാൻ തുടങ്ങി എനിക്ക് ശരിക്കും പറഞ്ഞാൽ സങ്കടം തോന്നി ശരിക്കും പറഞ്ഞു ഞാൻ പിന്നെ കർത്താവേ അത് ജീവിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ ഇത് ഈ കാഴ്ച രണ്ട് ഓപ്ഷനാണ് ഞാൻ കർത്താവിന് കൊടുത്തത് ഒന്നെങ്കിൽ മാതാവിൻ്റെ പ്രത്യക്ഷീകരണം ഓർത്തുകൊണ്ട് നീ ഈ കുഞ്ഞിനെ ഈ സ്റ്റാറ്റസിൽ കീപ്പ് ചെയ്യണം അല്ലെങ്കിൽ ഇതിനെ പൂർണ്ണമായും കാഴ്ച കൊടുക്കണം നമ്മളെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ സാധാരണ പ്രാർത്ഥനകളാം ഉടമ്പടി പ്രാർത്ഥനയും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട് ഇന്നലെ ഒരു സർക്കാരിന് ഒരു ഹൈ ഓഫീസർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു അവരൊരു പുതിയ എടുക്കാൻ പോകുന്നു സർക്കാർ അവർക്ക് കൊടുക്കാൻ പോകുന്നു അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി അപ്പോൾ ഞാൻ അവരോട് പ്രേയറിൻ്റെ എഫിക്കസിയെക്കുറിച്ച് ഭക്ഷണം ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പ്രാർത്ഥനയുടെ എഫിക്കസിയെക്കുറിച്ച് പറഞ്ഞു കാര്യക്ഷമത കാര്യക്ഷമതയുള്ള പ്രാർത്ഥനയും കാര്യക്ഷമതയില്ലാത്ത ആൾക്കാർ വാരിക്കെട്ടിക്കുവാരി കുറേ സംസാരിക്ക പ്രാർത്ഥിക്കത്തില്ല അവർ കഥയുണ്ടാകത്തില്ല പക്ഷെ കാര്യക്ഷമതയുള്ള പ്രാർത്ഥനയെ സംബന്ധിച്ചിടത്തോളം കണ്ടൻറ്റ് ഓഫ് ഗോഡ് കൂടുതലായിരിക്കും അതെപ്പോഴും നിങ്ങൾ ബുദ്ധിപരമായിട്ട് പ്രാർത്ഥന ഒരു ഇൻ്റലക്ച്വൽ ബിസിനസ്സാണ് പ്രയർ ഈസ് ആണ് ഇൻ്റലക്ച്വൽ ബിസിനസ് അല്ലാതെ ഒരു ഇമോഷണൽ ബിസിനസ്സല്ലത് ബിസിനസ് വെച്ചാൽ വിനിമയം ഒരു പ്രാർത്ഥന ഒരു ബൗദ്ധിക വിനിമയമാണ് ഈ പ്രാർത്ഥന നമ്മൾ ലോഞ്ച് ചെയ്യുമ്പോൾ നമ്മൾക്ക് ലോഞ്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഇത് ആ പ്രാർത്ഥന അതിൻ്റെ ലക്ഷ്യം കണ്ടെന്ന് ചില പ്രാർത്ഥനയിൽ നമുക്കറിയത്തില്ലേ ഇത് ലക്ഷ്യം കാണോ ഇല്ലെന്ന് കാര്യം അത് പ്രോഗ്രാംഡ് അല്ലാത്തത് കൊണ്ടാണ് പ്രയർ ഈസ് നോട്ട് പ്രോഗ്രാംഡ് പ്രെയർ ഉണ്ട് പ്രോഗ്രാംഡ് അല്ലാത്ത പ്രെയർ ഉണ്ട് എപ്പോഴും പ്രയർ ഒരു പ്രോഗ്രാംഡ് പ്രയർ ആയിരിക്കണം അതിനാണ് നിങ്ങൾ സുവിശേഷം പഠിക്കുന്നതിൻ്റെ കാരണം എന്നുവെച്ചാൽ ഒരു സംഭവം ഒരു പ്രാർത്ഥന നിങ്ങൾ ലോഞ്ച് ചെയ്യാൻ അപ്പോൾ നിങ്ങൾ ആദ്യം എന്തു ചെയ്യണം അതിൻ്റെ അത് ദൈവത്തിൻ്റെ ഷെയർ ആദ്യം മാറ്റിയേക്കണം പ്രീഡിയ ഒരു പ്രാർത്ഥന നിങ്ങൾ ലോഞ്ച് ചെയ്യുമ്പോൾ ആ പ്രാർത്ഥന ദൈവദിനെ സ്വീകാര്യമാണെങ്കിൽ ആദ്യം ചെയ്യേണ്ട വിഷയം എന്താണെന്ന് പറയുക ബുദ്ധിപരമായിട്ട് ദൈവത്തിൻ്റെ ഷെയർ മാറ്റണം അതിൻ്റെ അന്ന് അത് റിസർവ് ചെയ്യണം ഈ പ്രാർത്ഥ നിങ്ങളുടെ പണ്ടാരം പിടിച്ച പ്രാർത്ഥനയ്ക്ക് മൊത്തം ഉള്ളത് നിങ്ങളുടെ ഷെയർ മാത്രമേ ഉള്ളൂ ഇതാണത് പണത്തിനൊരു ട്രാജഡി ആകാൻ കാരണമാവും നിങ്ങളുടെ പ്രാർത്ഥി നിങ്ങൾക്ക് ഇപ്പോൾ ഉദാഹരണത്തിൽ ഞാൻ ഉദാഹരണം പറയാം അപ്പോൾ എനിക്ക് മനസ്സിലാവും നിങ്ങൾക്ക് കുഞ്ഞില്ലെന്ന് വിചാരിച്ചു ഇപ്പം പതിനാല് വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാത്തവരുണ്ട് ഈ ആഴ്ച സാക്ഷ്യം പറഞ്ഞതാണ് ഒറ്റ പ്രാർത്ഥനയ്ക്ക് അവർ കുഞ്ഞിനെ കിട്ടി ഇരുപത്തി മൂന്ന് അമ്പത്തഞ്ച് അമ്പത്തേഴ് വയസ്സുള്ള ഒരു ആൾക്കാർ വരെ കുഞ്ഞിനെ കൊണ്ട് സാക്ഷ്യം പറയുന്നുണ്ട് ഉടമ്പടിയിൽ ഉടമ്പടിയിലേ പറ്റത്തുള്ളതൊക്കെ വേറെ ഒരിടത്തും പറ്റത്തില്ല കാരണം ഞാൻ കരസ്മാരി മേഖലയിൽ പതിനഞ്ച് ഇരുപത് കൊല്ലം നിന്നതിന് ശേഷമാണ് അമ്മ പ്രത്യക്ഷീകരണം സംഭവിക്കുകയും അത് പിന്നെ ഉടമ്പടി ആയിട്ട് മാറുകയും ചെയ്യുമ്പോൾ എനിക്കതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റും കരസ്മാരി ഫീൽഡ് ഉണ്ടായിരുന്നതിനേക്കാളും അന്ന് ഒരു പത്ത് വയസ്സ് വരെയുള്ള പത്ത് വർഷം വരെയുള്ള ഒരു കുഞ്ഞുങ്ങൾക്കുണ്ടാകുമെങ്കിൽ ഇപ്പോൾ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വയസ്സ് വരെ ഇരുപത്തിനാല് വർഷം വരെ മക്കളില്ലാത്തവർക്ക് ഉടമ്പടിയിൽ മക്കളുണ്ടാകുന്നുണ്ട് അതിൽ അത്രയും മൂന്നിരട്ടി വ്യത്യാസം വരുന്നുണ്ട് നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് പ്രാർത്ഥന ഒരു ബുദ്ധിപരമായ വിനിമയം എന്നുള്ള ടോപ്പിക്കാണ് പ്രാർത്ഥനക്ക് എങ്ങനെ ബുദ്ധിപരമായിട്ട് പ്രാർത്ഥനയെ നമുക്ക് നമ്മളുടെ ദൈവവുമായിട്ടുള്ള ഇടപാടിനെ ഉപയോഗിക്കാൻ പറ്റും നിങ്ങൾക്ക് വന്നിരിക്കുന്ന പരാജയം നിങ്ങൾ പ്രാർത്ഥന പ്രേയർ ലോഞ്ച് ചെയ്യുമ്പോൾ സംഭവിക്കണത് അത് വല്ലാത്ത ഭൗമാകർഷണമുള്ള പ്രാർത്ഥനയാവും ദൈവ ഈ പ്രാർത്ഥനയിൽ ഭൗമാകർഷണമുണ്ട് ദൈവാകർഷണമുണ്ട് നമ്മുടെ പ്രാർത്ഥനയെ പലതും അതിൻ്റെ ഗതി പിടിക്കാത്തതിൻ്റെ കാരണം അതിൻ്റെ ഗതി എന്ന് പറയണത് ഇപ്പം സുഗതി സുഗതൻ എന്നൊക്കെ നമ്മൾ പറഞ്ഞില്ല സുഗതൻ സുഗതി എന്നൊക്കെ പറയുന്നതാണ് ബൗദ്ധമായ ഭൗതിസത്തിൻ്റെ കാലത്തുണ്ടായിരുന്ന പേരാണ് സുഗതൻ എന്നുവെച്ചാൽ മനുഷ്യൻ അതിൻ്റെ നിർവ്വാണം പ്രാർത്ഥിക്കുമ്പോൾ അവർ സുഗതി എന്ന് പറയും ആ സുഗതം എന്നുവെച്ചാൽ നല്ല ഗതി പ്രാപിക്കുക അപ്പോൾ പ്രാർത്ഥനയ്ക്ക് അതിൻ്റെ ലക്ഷ്യം സാധിക്കുന്ന അതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ തന്നെ അതുപോലെ തന്നെ ദുർഗതി പ്രാപിക്കുന്നവരുണ്ട് ദുർമരണം എന്നൊക്കെ പറയത്തില്ലേ ദുർഗതി പ്രാപിക്കുന്നവർ അപ്പോൾ അതിനങ്ങനെയാണ് പറയണത് അത് വേറെ ഒരു നീതിശാസ്ത്രമാണ് ഞാൻ പറഞ്ഞു വരണത് പ്രാർത്ഥനയുടെ ഒരു ഗതിയുണ്ട് ആ ഗതി പിടിക്കണ പ്രാർത്ഥന എന്ന് പറയണത് എപ്പോഴും നമ്മൾക്ക് ഗതി പിടിപ്പിക്കാൻ പറ്റും പ്രാർത്ഥനയെ നമുക്ക് ഗതി പിടിപ്പിക്കാൻ പറ്റും അതാണ് പ്രോഗ്രാംഡ് പ്ലെയർ എന്ന് പറയണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രാർത്ഥന ലോഞ്ച് ചെയ്യുമ്പോൾ അതിൻ്റെ ദൈവ അംശം അത് നമ്മൾ ഇൻഷുർ ചെയ്യണം ആദ്യമേ തന്നെ പ്രാർത്ഥനയ്ക്ക് രണ്ട് അംശങ്ങളുണ്ട് ഭൗമ ഭൗമ അംശങ്ങളുമുണ്ട് ദൈവ അംശങ്ങളുമുണ്ട് ഭൗമാംശം എന്ന് പറഞ്ഞാൽ എന്താ നമുക്ക് വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ കാര്യങ്ങളൊക്കെ ഭൗമാവശ്യങ്ങൾ ഇത് പലപ്പോഴും ദൈവ ആവശ്യങ്ങൾ പലപ്പോഴും ചില പ്രാർത്ഥനയ്ക്ക് ഉണ്ടാകത്തില്ല ആ പ്രാർത്ഥന ലാഗ് ചെയ്തുകൊണ്ടേ ഇരിക്കും താമസിക്കും കേൾക്കാൻ താമസിക്കും ചിലപ്പോൾ കേൾക്കത്തില്ല വേസ്റ്റായി വേസ്റ്റ് പ്രെയർ ആകും അതിന് ചെയ്യേണ്ട കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആദ്യം ചെയ്യേണ്ടത് ഒരു പ്രാർത്ഥന നമ്മൾ പ്രിപ്പയർ ചെയ്ത് ലോഞ്ചിങ് സിറ്റുവേഷനിൽ വന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മളതിൻ്റെ ഭൗമ അംശങ്ങളൊക്കെ പകുതിയോളം കുറച്ചിട്ട് ദൈവാംശം വെക്കണം എൻ്റെ അടുത്ത് അപ്പം നിങ്ങൾക്ക് അത് ചിലക്കത് ഞാൻ പറയണത് മനസ്സിലാകണില്ല എനിക്കറിയാം അവർക്ക് നോക്ക് നിങ്ങൾ നോക്കുമ്പോൾ എനിക്കറിയാൻ പറ്റും മനസ്സിലാകണില്ലെന്ന് അത് ഉദാഹരണം ഒരു കുഞ്ഞിനെ വേണം നമുക്ക് പതിനഞ്ച് വർഷമായി മക്കളില്ല ഒരു കുഞ്ഞിനെ വേണം അപ്പം കുഞ്ഞിനെ വേണമെന്ന് പറയുമ്പോൾ അപ്പോഴേ കുഞ്ഞ് ജനിച്ചാൽ ആദ്യം ദൈവത്തിന് എന്താണ് പ്രയോജനം എന്നുള്ളതാണ് ദൈവാംശതിൻ്റെ നിങ്ങൾക്ക് മാത്രമേ നിങ്ങൾ ഞങ്ങൾ കർത്താവേ ഞങ്ങൾ മരിക്കാൻ നേരത്ത് ഞങ്ങൾ ആരെങ്കിലും എന്ന് മലയാളീസ് സംഘനയല്ലേ പറയത്തുള്ളൂ മലയാളി കുഞ്ഞിനെയൊക്കെ ജനിപ്പിച്ചിരിക്കണത് എന്താണ് സഹാത നേരത്തെ വലിയൊരു വല്ലൊരു കഞ്ഞിവെച്ചു തരേണ്ടതെന്ന് പറഞ്ഞല്ലേ കുഞ്ഞിനെയൊക്കെ ജനിപ്പിച്ചിരിക്കണത് ഇപ്പോൾ എല്ലാവരും പോയില്ല രാജ്യം വിട്ട് അപ്പോൾ ഇനി ആ അഭ്യാസം നടക്കത്തില്ല അങ്ങനെ കുഞ്ഞുങ്ങളെ വെച്ചൊരു അജണ്ട വെക്കാനും പറ്റത്തില്ല ഇപ്പം കാര്യം എന്താണ് അവർ മുട്ട തിരിയുമ്പോൾ പിരിയുമ്പോൾ തന്നെ അവർ വിസയും മേടിച്ച് അത് നടുവിടാൻ പോയി പിന്നെ ആരാ നോക്കാനാണ് നമ്മളെ നോക്കണമെങ്കിൽ വല്ല ബംഗാളികളും വരേണ്ടി വരും അപ്പം അതിവിടെ ഞാൻ പറഞ്ഞു തരുന്നതിന് കാരണം ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ ചില ആൾക്കാർ ദൈവത്തിന് അറിയാം ഈ കുഞ്ഞിനെ ഇവയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഉള്ള കുർബാന കൂടി പോകുന്ന അറിയാം നിൻ്റെ സ്വഭാവം അനുസരിച്ചാണേ ഈ പ്രാർത്ഥന അങ്ങോട്ട് ദൈവത്തിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ തന്നെ ദൈവം ഇതിനെ സ്കാൻ ചെയ്യും സ്കാൻ ചെയ്യുമ്പോൾ ഇവക്ക് കുഞ്ഞിനെ കൊടുത്താലുള്ള കാലം ദൈവത്തിന് അറിയാൻ പറ്റും എന്താണ് ഇവിടെ പിന്നെ അഞ്ചു കൊല്ലം പള്ളിക്ക് അടത്തില്ല കൊച്ചിനെ ദൈവമായിട്ട് ആരാധിക്കും കാരണം താമസിച്ച് കിട്ടിയ സാധനം അല്ലേ ഒത്തിരി താമസിച്ച സാധനം കിട്ടിയത് ഇപ്പം താഴെ വെച്ചാൽ പേനരിക്കും മോളി വെച്ചാൽ അത് താഴെ വെച്ചാൽ ഉറുമ്പരിക്കും മോളി വെച്ചാൽ പേനരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം അമ്മായി അമ്മയെ കൊണ്ടുപോയി നോക്കിക്കത്തില്ല കുഞ്ഞിനെ തള്ള നോക്കിയാൽ കുഞ്ഞിനെ കണ്ണിക്കാട് കണ്ണിക്കട് എന്ന് പറയും പോരെ സമ്മ നോക്കിയാൽ പണ്ടേ അമ്മായി അമ്മയും ഇഷ്യൂ നമ്മളൊരു ഇഷ്യൂ ഒന്നും ഉണ്ടായില്ലേ ഇപ്പോൾ കുഞ്ഞ് എനിച്ചു കഴിഞ്ഞപ്പം ഇവിടെ കുഞ്ഞിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ പാമ്പിൻ്റെ അടുത്ത് മുട്ടയടുത്ത് അടുത്ത് ഇരിക്കണവർ ഇരിക്കേ ഒരു ആരെക്കൊണ്ടും ആരെ ആരെക്കൊണ്ടും എടുപ്പിക്കത്തില്ല പിന്നെ പുറത്ത് വിടത്തില്ല കുഞ്ഞ് വലുതായാൽ തന്നെ പുറത്ത് പോയാൽ പറയും പിന്നെ പുറത്തൊക്കെ പോരത്തെ കുഞ്ഞ് പുറത്ത് പോരടാ എല്ലാം ചീത്ത പിള്ളേരാണ് കൊള്ളാത്ത പിള്ളേരാണ് നാട്ടിൽ പറ്റാത്ത ചിരക്കാട്ട് സാധനത്ത് വളർത്തിയെടുക്കും പല അണ്ണന്മാരും നാട് വിട്ടു പോയിരിക്കണെങ്കിൽ എന്താണെന്ന് അറിയാവോ നിങ്ങൾ വളർത്തിയതിൻ്റെ പേരിൽ പറ്റാത്ത ചിരക്കാട്ട് മാറി എല്ലാവരും ഞാൻ കുറ്റം പറയണില്ല പല ആൾക്കാർക്ക് നാട്ടുകാരുടെ പുച്ഛമാണ് വളർന്നു വന്നിരിക്കുക ഞാനും ജനങ്ങളുടെ കൂടെ കഴിക്കല്ലേ വളർന്നു വരയ്ക്കുന്ന പല പെണ് പെൺകുച്ചുങ്ങൾക്കും നാട്ട് ആൺ കൊച്ചുങ്ങൾക്കും നാട്ടുകാരുടെ പുച്ഛം അയൽക്കാരോട് എന്താ കാര്യം ഈ അമ്മത്തള്ള പറഞ്ഞു കൊടുത്തിട്ടുണ്ട് നാട്ടുകാർ കൊള്ളത്തില്ല അയൽവാസികൾ കൊള്ളത്തില്ല ഇവരാണ് കൊള്ളാത്തത് ഇവർക്ക് പുറത്താക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഇൻട്രോവെർട്ടായിട്ടിരിക്കുകയാണ് എന്നിട്ട് ഇവരുടെ ഇവരാ ജനവുമായിട്ടൊരു ബന്ധവുമില്ല അവിടെ കൊച്ചിനെ കൊണ്ടൊരു ബന്ധമുണ്ടാക്കിയ ജനവുമായിട്ട് എന്നിട്ട് ഇതിനെ പൊതിഞ്ഞു കെട്ടി അവസാനം വേണമെങ്കിൽ കൊച്ചിനൊക്കെ ഇട്ടുകഴിഞ്ഞാൽ ഭർത്താവിന് ഉപേക്ഷിക്കുന്ന കുറേ ഭണ്ഡാരങ്ങൾ വേറെ ഉണ്ട് അപ്പോൾ അറിയാം ഇത് ഡൈവേഴ്സിലിട്ടാണ് പോകണമെന്ന് നമ്മൾ ഡൈവേഴ്സ് ചരിത്രം മാത്രം ഒന്ന് ദൈവം ഒന്ന് സ്കാൻ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പല ഡൈവേഴ്സും നടന്നിരിക്കണത് അല്ലെങ്കിൽ നടക്കാൻ പോണതും അല്ലെങ്കിൽ മനസ്സിരിപ്പും ഒരു കുഞ്ഞിനൊക്കെ ഇട്ടാട്ടെ എന്നിട്ടുണ്ടെങ്കിൽ എന്നിട്ട് വേണമെങ്കിൽ നാട്ടിൽ നിന്ന് കൊച്ചിനെ കൊണ്ട് പോകാൻ അവൾ അവളുടെ വീട്ടിൽ പോയി അവളുടെ അമ്മയുടെ കൂടെ താമസിക്കും കൊച്ചിനെ കൊണ്ട് കൊസ്റ്റിനൊക്കെ ഇട്ടാത്തത് കൊണ്ട് മാത്രം അവൾ ഇതിനകത്ത് നിൽക്കണവരുണ്ട് ഈ ഉടമ്പടി ഇടുമ്പോൾ അറിയാൻ പറ്റും ഓടതമ്മാവുക ആളറിയാം എന്താ കാര്യം ഇവിടെ ഉടമ്പടി ഇട്ടിട്ട് ആ കൊച്ചിനെ കീഴിലെന്ന് പറഞ്ഞ് കൊച്ചിനെ ഉടമ്പടി ഇട്ടിട്ട് കല്യാണം കഴിച്ച് നാട്ടുകാരെ കാണിച്ച് പിന്നെ ഒരു കൊച്ചിനേം കൂടി കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആൾക്കാരുടെ നാ നാട്ടുകാരുടെ വായടക്കാൻ പറ്റില്ല അല്ലെങ്കിൽ അല്ലെങ്കിൽ ആൾക്കാർ പുറകെ നടന്ന് ആ ഇല്ലേ ഒന്നുമില്ലേ ഒന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പുറകെ നടന്ന് മനുഷ്യ തലവേദനയാണ് അപ്പം നമ്മളെ പ്രസവിച്ചിട്ട് അവർക്കൊന്നും ഇല്ല എന്നാലും നാട്ടിൽ കാണുമ്പോൾ നമുക്ക് ഗുഡ് മോർണിംഗ് ഒന്നും പറയാൻ പറ്റത്തില്ല സായിപ്പാണെ കാണുമ്പോൾ ഗുഡ് മോർണിംഗ് പറയും മലയാളിക്ക് ഗുഡ് മോർണിംഗ് ഒന്നും പറയാനില്ലാതുകൊണ്ട് ഇപ്പം ഗർഭിണിയെ കാണുമ്പോൾ കണ്ടപ്പോൾ എന്നാണ് ഡേറ്റ് എന്ന് ചോദിക്കും പ്രസവിക്കണത് മറ്റേ ഇവർക്ക് വല്ലതും അറിഞ്ഞിട്ട് വരേണ്ട കാര്യമുണ്ടാ അത് അല്ല ഇനി കല്യാണം കഴിച്ചിട്ട് നാലഞ്ച് മാസം വരെ കാണുമ്പോൾ ഗുഡ് മോർണിംഗ് പറയാൻ പറ്റുമോ ഗുഡ് മോർണിംഗ് പറയാൻ അറിയാം ഒന്നും ആയില്ലെന്ന് ചോദിക്കും മലയാളി അവസ്ഥ ഇതാണ് ഇവർക്ക് ഒരു കാര്യമില്ല നമുക്കറിയാം ഇതൊക്കെ അറിഞ്ഞിട്ട് ആയില്ലെങ്കിൽ അവർക്ക് അത്രയും സന്തോഷമാണ് അതെ അവളുടെ കൈരിപ്പാടി ഒന്നും ആയില്ലെന്ന് പറയും ഈ പാട്ട് ഇപ്പോൾ വന്ന് ഉടമ മനസ്സിലായില്ലേ ഇതാണ് മനസ്സിലിരിപ്പെന്ന് പറയുന്ന സാധനം ഈ അതായത് നമ്മളോട് സന്തോഷത്തോടെ ചോദിക്കും ഒന്നും ആയില്ലേ എന്ന് ചോദിക്കും മക്കളായില്ല അപ്പം അവർക്ക് നമ്മൾക്ക് മക്കളില്ലെങ്കിൽ അവർ പോയി ആറ്റി ചാടുന്ന നിർത്തുന്ന സങ്കടത്തിലാണ് നമ്മൾ ചോദിക്കണത് ആയില്ലെന്ന് പറഞ്ഞാൽ അപ്പുറത്തിൽ നിന്ന് അവൾ പറയും കൈയിരിപ്പ് കൊണ്ടാണേ ഒന്നും ആയില്ലെന്ന് പറയും അത് ഈ ഒരു മാനസികമായ അശുദ്ധിയില്ലേ ഈ അശുദ്ധിയും ഉടമ്പടിയും തമ്മിൽ കുറേ ബന്ധമുണ്ട് ഇപ്പൊ ബൈബിൾ എന്താ പറയണത് കഴിയുന്നത്ര എല്ലാവരോടും സമാധാനത്തോടെ നമ്മളെ റോമ പന്ത്രണ്ട് എട്ട് പതിനെട്ട് എടുത്ത് റോമ പന്ത്രണ്ട് റോമ പന്ത്രണ്ട് പതിനെട്ട് ആ പറഞ്ഞേറ്റു പറഞ്ഞേക്കുന്ന ബൈബിൾ എൻ്റെ ഉടമ്പടി എടുത്ത് ആദ്യം ചെയ്യേണ്ടത് എന്താണ് സാധിക്കുന്നിടത്തോളം എല്ലാവരോടും എല്ലാവരോടും ഞാൻ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സത്തുക്കളുണ്ടേ സത്തുക്കളോടും സമാധാനത്തോടെ വർദ്ധിക്കുവിൻ